Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. മാറ്റമില്ലാത്ത വചനത്തിലൂടെ നിങ്ങളെയൊക്കെ ഒരിക്കൽ കൂടി കാണുവാനും ഈ വചനം നമ്മൾ തമ്മിൽ ചിന്തിക്കുവാനും തക്കവണ്ണമായി എന്നെ ഇവിടെ ഒരുക്കി നിർത്തിയ ദൈവത്തിനെ അങ്ങേയറ്റം സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇത് ഈ ടെലികാസ്റ്റിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വചന ചിന്തയ്ക്കായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 16-ാം വചനം തൊട്ട് 21-ാം വചനം വരെ നമുക്കൊന്ന് വായിക്കാം.
ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞു, എങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ദൈവം ലോകത്തിനു ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഈ നിരപ്പിൻ്റെ വചനം ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി.
ആമേൻ.
ഈ വചനം നമ്മൾ കേട്ടത് ഇത് കൊരിന്തു സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഈ കാര്യങ്ങളാണ്. റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്ന കർത്താവ് നമുക്ക് തന്ന രക്ഷ മഹാവലുതാണ്. അതേപോലെ റോമർ 3-ാം അധ്യായത്തിൽ പൗലോസ് എഴുതുന്ന ന്യായപ്രമാണത്തെക്കാൾ രക്ഷയിൽ ഒരുപാട് പേർ ദൈവസാന്നിധ്യത്തിൽ വരുവാൻ കർത്താവാകിയ യേശു ക്രിസ്തു നമുക്ക് മധ്യസ്ഥനായി വന്നു എന്ന്. ഇന്ന് നാം വായിച്ച ചിന്തയ്ക്കായി വായിച്ച 2 കൊരിന്ത്യറിൻ്റെ 5-ാം അധ്യായം 16 മുതൽ 21 വരെ വായിക്കുന്ന ഈ 6 വചനത്തിൽ പ്രത്യേകമായി പൗലോസ് പറയുന്ന, നമുക്ക് അതിൻ്റെ ഈ ശരിയായ ആ കാര്യങ്ങൾ അതിൽ നോക്കുമ്പോൾ ഒരുവൻ ക്രിസ്തുവിൽ ഉണ്ടെങ്കിൽ അവൻ പുതു സൃഷ്ടിയായിരിക്കുന്നു എന്നത്. എന്നാൽ ഈ വചനത്തിൽ നമ്മൾ വായിച്ച ഇന്ന് വചനത്തിൽ പൗലോസ് ആ കൊരിന്ത് സഭയ്ക്ക് എഴുതുന്നത് എന്നാന്ന് വെച്ചാൽ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവന് 3 മാറ്റങ്ങൾ സംഭവിക്കണം. 3 മാറ്റങ്ങൾ എങ്ങനെ സംഭവിക്കുമെന്നതാണ് അദ്ദേഹം ഇത്രത്തോളം എല്ലാ കാര്യങ്ങളും വിവരിച്ച് എഴുതുന്നത്. ഈ 16, 17 വചനങ്ങളിൽ അദ്ദേഹം പറയുന്നത്, ഒരു മനുഷ്യൻ ദൈവത്തിലായാൽ അവൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരും. 18, 19 വചനത്തിൽ അവനും ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ ഒരു മാറ്റം വരണം. 20, 21 വചനങ്ങളിൽ അദ്ദേഹം പറയുന്ന ലോകപ്രകാരമായി ഉള്ള ആ ബന്ധത്തിൽ ദൈവത്തിൻ്റെ മക്കൾ എങ്ങനെ ഇരിക്കണമെന്ന്. ഈ കാര്യങ്ങൾ നാം കുറച്ചും കൂടെ ആ ദൈവത്തിൻ്റെ ആ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ആഴമായി ചിന്തിക്കാം. ഈ 16, 17 വചനങ്ങളിൽ പറയുമ്പോൾ അദ്ദേഹം പ്രത്യേകമായി പറയുന്ന, ഞാൻ ഇനി ആരെയും ജഡത്തിൽ ഞാൻ ചിന്തിക്കുകയില്ല. എന്ന് വെച്ചാൽ അത് ദൈവ മക്കളെന്ന ഒരു രീതിയിൽ ക്രിസ്തുവിനെ പോലും ഞാൻ ഇനി ജഡത്തിൽ ഞാൻ ചിന്തിക്കുകയില്ല എന്ന് പറയുന്ന ആ കാര്യം എടുത്ത് നമ്മൾ നോക്കുമ്പോൾ പൗലോസ് എങ്ങനെയാണ് ദൈവ സാന്നിധ്യത്തിൽ വന്നു എന്ന് അദ്ദേഹം ആ സദസ്സിൽ തന്നെ സാക്ഷ്യം പോലെ പറയുന്ന ഇത് ആദ്യം അദ്ദേഹവും തന്നെ ക്രിസ്തുവിനെ ജഡത്തിൽ എങ്ങനെയാ യോസേപ്പിൻ്റെ പുത്രൻ, ഇതുപോലെ യെരുസലേം പട്ടണത്തിലെ അദ്ദേഹം മരിച്ച പിന്നെ ഒരുപാട് പേര് ഇതുതന്നെയാണ് രക്ഷകനെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ദൈവ ന്യായപ്രമാണത്തെക്കുറിച്ച് വളരെ കൂടുതലായി ഗമാലിയേൽ എന്ന വലിയൊരു അധ്യാപകൻ്റെ അടുത്ത് പഠിച്ചിട്ടുള്ള പൗലോസ് അതിനെതിരെ പ്രവർത്തിക്കുന്ന ആർക്കുമെതിരെ അങ്ങനെ ചെയ്യുന്ന ആളാണ്. ഈ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്ന സ്ഥലത്താണെങ്കിലും ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്ന ആ ആലയങ്ങളെയാണേലും അത് അടച്ചു പൂട്ടുക, അവരെ ഉപദ്രവിക്കുക, അതിനെതിരായി പ്രവർത്തിക്കുക എന്ന ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അവൻ അങ്ങനെ ഇരുന്ന ആ പൗലിനെ അങ്ങനെ യെരുസലേമിലിരിക്കുന്ന ജനം വിചാരിച്ച് ഇവിടെ ജനം കൂടുതൽ കൂടുതലായി ഈ ക്രിസ്തു യേശുവിനെക്കുറിച്ച് അറിഞ്ഞ് കൂടുതൽ കൂടുതൽ പേർ ഇങ്ങനെ ഈ ക്രിസ്തുവിനെക്കുറിച്ച് അറിഞ്ഞു വരുന്നുവല്ലോ, ഇതിനെതിരെ നമുക്കെന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞ്, ഇനി നമുക്ക് ഈ പൗലിനെ വിളിക്കാം, അവൻ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ ശക്തനെന്ന് പറഞ്ഞ് അവൻ അവിടെ ഇരുന്ന യെരുസലേമിലെ ഈ കാര്യങ്ങളെയെല്ലാം നിയന്ത്രിപ്പാൻ ഈ ദൈവമക്കൾക്കെതിരെ ചെയ്യുവാനായി വന്നപ്പോൾ അവൻ വരുന്ന വഴിയിൽ ദൈവത്തിൻ്റെ വെളിച്ചം കണ്ട് ദൈവത്തോട് കൂടി ചേർന്ന് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങി. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നാം പല കാര്യങ്ങളിൽ കേട്ടിട്ടുള്ളവരാണ്. അത് അങ്ങനെ ഇരുന്ന ആ പൗൽ ദൈവത്തിന് വേണ്ടി എല്ലാം സഹിക്കുവാനും എല്ലാം പൊറുക്കുവാനും എന്ത് കാര്യത്തിനും അതിനെ ദൈവത്തിന് വൈരാഗ്യത്തോടു കൂടി നിൽപ്പാനും അവൻ പഠിച്ച് ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങളിൽ ഇരുന്നാണ് ഇപ്പോൾ പറയുന്ന, ഞാൻ ജഡരക്തത്തിൽ ജഡത്തിൽ ഒരു മനുഷ്യനെയോ ക്രിസ്തുവിനെയോ അങ്ങനെ ചെയ്യാറില്ല എന്ന്. ഇത് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും തന്നെ അനുഭവപ്പെട്ടിരിക്കാം. ഒരു ഓഫീസിൽ ഇല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലത്ത് നമ്മൾ താമസം പോയാൽ, നമ്മൾ താമസത്തിന് പോയാൽ, ഇല്ലെങ്കിൽ ഒരു പ്രവർത്തനം തുടങ്ങിയാൽ അവിടെ ആദ്യം നിങ്ങളുടെ പേര് ചോദിച്ച് ആ പേരിൽ ഒന്നും മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങളുടെ അപ്പൻ്റെ പേര് ചോദിക്കും. അതിലും മനസ്സിലാകുന്നില്ല എങ്കിൽ അപ്പൂപ്പൻ്റെ പേര് ചോദിക്കും. എന്തിനാ? നിങ്ങളെന്താ ജാതിയാണെന്നറിയണം. ഈ ലോകത്ത് ഉള്ള നിലവാരമാണ് അത്. ദൈവവേലക്കാരാണേലും ശരി, ബാക്കിയുള്ള ഇടത്താണെങ്കിലും ശരി, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്നറിയണം.
അതുപോലെ നിങ്ങൾക്ക് കാറുണ്ടോ, എന്താ വാഹനം വച്ചിരിക്കുന്നത്, എന്താണ് എന്ന് വച്ചാൽ ഞാൻ എൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും കൂടാമോ എന്ന രീതിക്കാണ് മറ്റവൻ ചോദിക്കുന്നത്. ഇത് ഔദ്യോഗിക ജീവിതത്തിൽ പോയാലും ഏത് നിലവാരത്തിലും ഇനി എന്തൊക്കെ സൗകര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് അവർക്കറിയണം. അടുത്തതായി എന്ത് വിദ്യാഭ്യാസമുണ്ട്, എൻ്റെ തരത്തിലാണോ, എൻ്റെ മുകളിലാണോ, എൻ്റെ താഴെയാണോ? ഇതാണ് ജഡത്തിൽ ഒരു മനുഷ്യനുമായി ബന്ധപ്പെടുന്നത്. അവൻ എന്തുണ്ട് ഏതുണ്ടെന്ന്. ഇത് ഇന്ന് ഈ ലോകപ്രകാരമായി എല്ലാ സ്ഥലങ്ങളിലും ഇത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് കൊരിന്ത് സഭയ്ക്ക് അവൻ എഴുതുന്ന, ക്രിസ്തുവിനെ കൂടി ഞാൻ ജഡത്തിലല്ല അറിയുന്നത്, അഭിഷേകത്തിൻ്റെ അഗ്നിയിൽ അറിയുന്നു. അതുകൊണ്ടാണ് പൗലോസ് അത് വ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ എഴുതുന്നത്. രണ്ടാമത്, ദൈവത്തോട് കൂടിയുള്ള എൻ്റെ ബന്ധം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതു സൃഷ്ടിയാകുന്നത് എങ്ങനെ? ക്രിസ്തുവിനോട് കൂടിയുള്ള എൻ്റെ ബന്ധം അതിന് അത്രത്തോളം അടുപ്പമാകണം. നാം ഒരുപാട് പേരുടെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. കുഞ്ഞുനാളിലെ നീ ബൈബിൾ വായിച്ചോ? ഇല്ല. ആ ബൈബിൾ വായിച്ചിട്ട് വന്ന് ആഹാരം കഴിച്ചോ എന്ന് പേരൻസ് കമ്പൽ ചെയ്യുന്നത് കൊണ്ട് ബൈബിൾ വായിക്കുന്ന, പേരൻസ് കമ്പൽ ചെയ്യുന്നത് കൊണ്ട് സഭയിൽ വരുന്ന, പേരൻസ് കമ്പൽ ചെയ്യുന്നത് കൊണ്ട് കൺവെൻഷൻ മീറ്റിങ്ങിന് വരുന്ന, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്നാൽ അതല്ല, അതിന് മറിച്ച് ഞാൻ ഇന്ന് ക്രിസ്തുവിലായി, എനിക്കൊരു പുതിയ ബന്ധം, എൻ്റെ ദൈവസന്നിധിയിൽ ഞാൻ പോകണം, എൻ്റെ ദൈവത്തിനെ കാണണം, എൻ്റെ ദൈവത്തിനായി കൂടുതൽ പ്രാർത്ഥിക്കണം, എൻ്റെ ദൈവത്തിനെ കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് പറയണം എന്ന് ആ ഒരു രീതി നമുക്ക് നമ്മുടെ സ്വഭാവത്തിൽ തന്നെ വരണം എന്നാണ്. അതാണ് ദൈവവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്ന ആ രണ്ടാമത്തെ സാധനം. ആ രണ്ടാമത് ഇരിക്കുന്നത് ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം എങ്ങനെ ഇരിക്കുന്നു എന്നതാണ് അത് അറിയുന്നത്. ഈ അടുത്ത നാളുകളിലെ എനിക്കൊരു സാക്ഷ്യം കേൾക്കുവാൻ ഇടയായി. ആ സാക്ഷ്യം പറഞ്ഞവർ ക്രിസ്തീയ കുടുംബത്തിലിരുന്ന് വന്നവരല്ല. എന്നാൽ അവരുടെ ഏറ്റവും അടുത്ത 3 സ്നേഹിതികൾ അവർ ക്രിസ്തീയ കുടുംബത്തിലിരുന്ന് വന്നവരാണ്.
എല്ലാ കാര്യങ്ങളിലും അവർ പാരമ്പര്യമായി ക്രിസ്തുവിൽ ഉള്ളവരാണ്. അങ്ങനെ ഇരിക്കുന്ന അവർ എന്നും ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. അവർ പറഞ്ഞ സാക്ഷിയിൽ ഇതാണ് പറഞ്ഞത്, എല്ലാ സമയത്തും സംസാരിക്കും. ഇന്ന് അവർ വന്ന് പറഞ്ഞ്, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സഭയിൽ ഒരു മീറ്റിംഗ് നടന്നിരുന്ന് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്ന്. എനിക്ക് അത്ഭുതമായി. ഇവർ ക്രിസ്തീയ കുടുംബത്തിലുള്ളവരല്ലേ, ഇവർ ഇപ്പോൾ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് ഞാൻ അവരുടെ അടുത്ത് അതിനെക്കുറിച്ച് കൂടുതലായി അന്വേഷിച്ചപ്പോൾ, ഞങ്ങൾ ക്രിസ്തീയ കുടുംബത്തിലുള്ളവരാണ്, ക്രിസ്തീയ നാമങ്ങളൊക്കെ വച്ചിരിക്കുന്നവരാണ്, എങ്കിലും പേരൻസിൻ്റെ കമ്പൽഷൻ കൊണ്ടാണ് ഞങ്ങൾ പള്ളിയിൽ പോകുന്നതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആ ക്രിസ്തുവിനെ മനസ്സിലായി. അവൻ ഞങ്ങളുടെ രക്ഷയ്ക്കായി കാൽവരി ക്രൂശിലെ മരിച്ചത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ നിനക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച്, അതല്ല, ഞാൻ ക്രിസ്തീയ കുടുംബത്തിലില്ലാതെ ഞാൻ എങ്ങനെയാണ് ഇതിൽ വരിക എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, ക്രിസ്തീയ കുടുംബത്തിലുള്ളവർക്കെന്നല്ല, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും എല്ലാ കാര്യത്തിലും എൻ്റെ ദൈവം രക്ഷ തരുന്നവനാണ്. അങ്ങനെയാണ് അവൻ കൽവാരി ക്രൂശിലെ ജീവൻ കൊടുത്ത് നമ്മൾ ഓരോരുത്തരെയും വിലക്കിരയമായി വാങ്ങിച്ചിരിക്കുന്നത് എന്ന് അവർ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയുവാനും കൂടുതൽ അതിനെക്കുറിച്ചുള്ള ആ താല്പര്യങ്ങളും വന്ന് പിറ്റേ ദിവസം മുതൽ അവർ വരുമ്പോഴെല്ലാം സമയം കിട്ടുമ്പോൾ എനിക്കായി 3 പേരും പ്രാർത്ഥിക്കും. അവർ പ്രാർത്ഥിച്ചിട്ട് അന്ന് വായിക്കുന്ന വചനങ്ങളെല്ലാം ഞാൻ വീട്ടിലിരുന്ന് വന്ന് ആ ഏത് പ്രശ്നവുമായിട്ട് വന്നുവോ അതിനുള്ള ഉത്തരമായിരിക്കും. അങ്ങനെ വന്ന് ആ ഉത്തരങ്ങൾ കണ്ട് കേട്ട് അവരുടെ അടുത്ത് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന വന്ന് ഒരു ആഴ്ചക്കാലം മാറി, രണ്ടാഴ്ചക്കാലം മാറി, അവർ ഒരു ദിവസം ഞാൻ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞ്, ഞാൻ ഇനി ഈ ദൈവത്തിൻ്റെ മകളാകുവാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് അവർ പറഞ്ഞത്, ഈ ദൈവത്തിനെ വിശ്വസിച്ച എനിക്കായി കാൽവരി ക്രൂശിലെ എനിക്കായിട്ടും, അതായത് ഈ ലോകത്തിലെ ഓരോ മനുഷ്യർക്കും വേണ്ടിയിട്ട് കാൽവരി ക്രൂശിലെ തൻ്റെ സ്വന്തം ജീവൻ കൊടുത്ത ആ ദൈവത്തിനെ വിശ്വസിച്ച അവൻ എനിക്കായി ചെയ്തവനാണ് എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുവാൻ ഈ ക്രിസ്തുവിനെ എൻ്റെ സ്വന്തം രക്ഷകരായി സ്വീകരിച്ചതാണ് കാരണമെന്ന് അവർ പറഞ്ഞപ്പോൾ നാം ഓരോരുത്തരും ഒരുപാട് ക്രിസ്തീയ കുടുംബങ്ങളിലുള്ള കുഞ്ഞുങ്ങളെ, ഇത് കേൾക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ കാണും. അവർ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ ഒന്ന് ഓർത്തു നോക്കുക. അവർ യഥാർത്ഥത്തിൽ ദൈവ സാന്നിധ്യത്തിൽ വന്നാണോ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്? ഓരോ കാര്യത്തിലും അവർ എത്രത്തോളം ദൈവത്തോടു കൂടി അടുത്തിരിക്കുന്ന എന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഓർത്താൽ, അതാണ് നാം പേരളവിലെ ആ പറയുന്ന ഞങ്ങൾ ക്രിസ്തീയ കുടുംബത്തിലുള്ളവരാണ്, ഞങ്ങളും ക്രിസ്തീയരാണ് എന്ന് പറയുന്നതല്ല. ക്രിസ്തുവിനെ കൈക്കൊണ്ട് നടക്കണം, ക്രിസ്തുവിലുള്ള ബന്ധം കൂടുതലായി അടുത്ത് നിൽക്കണം എന്ന് പൗലോസ് ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങൾ എഴുതുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഈ സാക്ഷിയുടെ അവസാനം ഒരു ഭാഗം കൂടി ഞാൻ പറയാം. അവർ ആ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ വിദേശ രാജ്യങ്ങളിൽ പോലും പല പ്രോഗ്രാമുകളിൽ പാട്ടുപാടിക്കൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ ഈ രക്ഷിക്കപ്പെട്ട പിറ്റേ മാസം മുതൽ അവരൊരു തീരുമാനമെടുത്ത, ഇനി ജീവിക്കുന്ന എൻ്റെ യേശുവിനല്ലാതെ ഞാനിനി ഒരു പാട്ടും പാടുകയില്ല എന്ന്. അത് ഇനിയും ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട് ആ കുടുംബത്തിനെക്കുറിച്ച്. ദൈവം അത്രത്തോളം ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് മനുഷ്യപുത്രനായി ജനിച്ച നമുക്ക് ഇപ്പോൾ കൃപയിൻ കാലത്തിൽ, ഈ കൃപാ കാലത്ത് നമുക്ക് ഈ മഹത്വമുള്ള ഈ സന്ദർഭം തന്നിരിക്കുന്നത് അവനെ അനുസരണയോടുകൂടി അവൻ്റെ കൂടെ നടപ്പാനാണ്. അതുകൊണ്ട് ജഡരക്തങ്ങളിലെ മനുഷ്യൻ്റെ ഉയർവും താഴ്വും നോക്കി അല്ല നാം പോകേണ്ടത്. ഈ കർത്താവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമമഹത്വത്തിനായി ജീവിക്കുകയും അവനെ മറ്റുള്ളവർക്ക് അവൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയും ഒക്കെ വേണം എന്നാണ് നാം പ്രത്യേകമായി ഈ കാര്യങ്ങളിൽ നിന്നറിയുന്നത്. മൂന്നാമതായി, ആദ്യം നാം അതിൽ നോക്കി ജഡപ്രകാരമായി ഇനി ആരെയും അന്വേഷിക്കുകയില്ല, ഇനി ജഡപ്രകാരമായി ആരെയും നോക്കുകയില്ല. ക്രിസ്തുവിനെ കൂടെ ജഡപ്രകാരമായല്ല, അഭിഷേകത്തിൻ്റെ അഗ്നിയിലുള്ള പുതു സൃഷ്ടിയായി. അതുകൊണ്ട് ഒരുവൻ ക്രിസ്തുവിലായാൽ അവനെ കാണുമ്പോൾ അവൻ്റെ സംസാരത്തിൽ, അവൻ്റെ എല്ലാ പ്രവൃത്തിയിലും, അവൻ്റെ ചിന്തയിൽ, അവൻ്റെ ആ നടക്കയിൽ, കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിലൊക്കെയും ഒരു മാറ്റമുണ്ടാകണമെന്നതാണ്.
അവൻ ക്രിസ്തുവിലായാൽ പുതു സൃഷ്ടിയാകുന്നു എന്നതാണ്. രണ്ടാമത് നമ്മൾ നോക്കിയത്, അവൻ ക്രിസ്തുവിലായാൽ അവൻ ക്രിസ്തുവോടുകൂടിയുള്ള ബന്ധത്തിൽ കൂടുതൽ അടുത്തുള്ളവനായാകും. ക്രിസ്തുവിൻ്റെ ബന്ധത്തിൽ ഇനിയും നെരുക്കമായി ക്രിസ്തുവിന് വേണ്ടി പാടുപെടുവാൻ, ക്രിസ്തുവിന് വേണ്ടി എന്തും ചെയ്യുവാൻ, സാധിക്കുന്നതൊക്കെയും ക്രിസ്തുവിനായി ചെയ്യുവാൻ തക്കവണ്ണം ഇരിക്കുന്ന ആ ഒരു പ്രവണത. മൂന്നാമതായി അവൻ ലോകത്തോടുള്ള ബന്ധം. നമ്മൾ ഈ ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നത്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ ലോക മനുഷ്യർക്കായി എന്താണ് ചെയ്യേണ്ടത്? ലോകത്തിലുള്ളവർക്കായി, ലോക മനുഷ്യർക്കായി നാം പലയിടത്തും കാണുന്നുണ്ട്. പല സ്ഥലത്തിലും പല സ്ഥലങ്ങളിലും ഒരു സമ്പത്ത് കൂടിയ സമ്പത്തുള്ള ഒരു രാജ്യത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരു അംബാസിഡർ. ആ അംബാസിഡർ ഇത് സമ്പത്ത് കുറഞ്ഞ ഒരു രാജ്യത്തിലിരുന്നാലും അയാൾ അയാളുടെ സമ്പത്തുള്ള രാജ്യത്തിലിരിക്കുന്നത് പോലെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. കാര്യം അയാളുടെ സമ്പത്തുള്ള രാജ്യത്തിൽ നിന്നാണ് അയാളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് ഈ ലോകത്ത് ജീവിക്കുന്നെങ്കിലും പൗലോസ് പറയുന്ന നമ്മൾ പരലോക രാജ്യത്തിൻ്റെ ആ ദൈവത്തിൻ്റെ അപ്പോസ്തലന്മാരാണ്. ആ ദൈവത്തിൻ്റെ അപ്പോസ്തലന്മാരാണ്. ആ അപ്പോസ്തലന്മാരായിരിക്കുന്നത് കൊണ്ടാണ് കർത്താവിൻ്റെ ആ കാൽവറി ക്രൂശിലെ ഉള്ള കാര്യങ്ങൾ ജനത്തിന് പറഞ്ഞ് നീ ഇങ്ങനെ ഇതിൽ നശിച്ചു പോയോ, അതോടുകൂടി പോ എന്നല്ല, നിന്നെ നിരപ്പാക്കി, നിന്നെ കൗൺസിലിങ്ങിലൂടെ നിൻ്റെ കാര്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ മഹത്വം പറഞ്ഞു കൊടുത്ത്, ദൈവത്തിൻ്റെ കരുണയും ദയയും പറഞ്ഞു കൊടുത്ത് നിന്നെ ദൈവ സാന്നിധ്യത്തിൽ കൊണ്ടുവരുന്ന അപ്പോസ്തലന്മാരായി നമ്മൾ ഓരോരുത്തരും മാറണമെന്നാണ് പൗലോസ് ആ കത്തിലൂടെ പറയുന്നത്. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടിയിട്ട്, കർത്താവിൻ്റെ നാമം ഉയർത്തുവാൻ വേണ്ടിയിട്ട് നാം അതിൻ്റെ അംബാസഡറായിരിക്കുമ്പോൾ ഏത് സ്ഥാനത്തും ഏത് സ്ഥലത്തും നമ്മൾ പറയേണ്ടത്, നമ്മെ ഏത് രാജ്യത്തിൽ നിന്ന് അംബാസഡറായി ആക്കി വച്ചിരിക്കുന്നോ ആ രാജ്യത്തിനാണ് നാം എപ്പോഴും ശരിയായിട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്യേണ്ടവർ. അതിനാണ് റോമർ 12-ാം അധ്യായം 1-ഉം 2-ഉം വചനത്തിന് അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്, നിങ്ങൾ ലോകത്തിന് അനുരൂപരാകാതെ, ലോകത്തിന് അനുരൂപരാകാതെ കർത്താവിന് വേണ്ടിയിട്ട് ആണ് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളുമായിരിക്കണമെന്ന്. നമുക്കറിയാം, ആ 11 ശിഷ്യന്മാർ വിദ്യാഭ്യാസത്തിൽ ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കിയുള്ളവർ എത്രയോ പുറകിലാണ്. അങ്ങനെ ഇരുന്ന അവർ അന്ന് ലോകത്തിൻ്റെ കൂടെ അല്ലാതെ, ലോകത്തിൻ്റെ കൂടെ ചേരാതെ, ലോകത്തിന് അനുരൂപരാകാതെ അവർ മാറി ചിന്തിച്ചതുകൊണ്ട് എൻ്റെ ദൈവം ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്, ഈ ലോകം മുഴുവനും ഈ ദൈവവചനം ഞങ്ങൾ പറഞ്ഞേ മതിയാകുമെന്ന ആ ഒരു തീരുമാനത്തിൽ അവർ ഉറച്ചു നിന്നതുകൊണ്ട് ഇന്ന് ഞാനും നിങ്ങളും ആ ദൈവത്തിൻ്റെ വചനം എടുത്ത് പ്രവർത്തിപ്പാൻ നമുക്ക് ഇത്രത്തോളമുള്ള ആ ശ്ലാഘ്യം കിട്ടിയില്ലേ? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മൾ ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്. നമ്മെ അവൻ തേടി വന്നതാണ്. നിങ്ങളും ഞാനും തേടി ചെന്നതല്ല. നിങ്ങൾ ഞാനും പാപികളായി ഇരിക്കുമ്പോൾ തന്നെ നമുക്കായി അവൻ കാൽവരി ക്രൂശിലെ മരിച്ചവനാണ്. ആരാലും പരിപൂർണമായി അത് ഏറ്റെടുത്ത് അതിനെ അനുസരിച്ച് നടക്കുവാൻ പറ്റാത്ത ന്യായപ്രമാണത്തെ മാറ്റി നിങ്ങൾക്കും എനിക്കും സൗകര്യപ്രദമായി നിങ്ങളും ഞാനും ചെയ്ത എല്ലാ പാവങ്ങൾക്കായി ആ സ്വന്തം കുമാരനെ, ആ പാപമില്ലാത്ത ആ ദൈവകുമാരനെ പാപമുള്ളവനാക്കി നമ്മുടെ പാവങ്ങൾക്കായി അവൻ കാൽവരി ക്രൂശിലെ മരിച്ച് അടക്കം பண்ணപ്പെട്ട് ഉയിർത്തെഴുന്ന ഇന്ന് നിങ്ങൾക്കും എനിക്കും വേണ്ടി അവിടെ നമുക്കായി ഏത് സാഹചര്യത്തിലും അയ്യോ ഇത് എൻ്റെ മകനാണ്, ഇത് എൻ്റെ മകളാണ് എന്ന് നമുക്ക് വേണ്ടിയിട്ട് പക്ഷപാതം ചെയ്യുന്ന ഒരു മനുഷ്യകുമാരനായി ക്രിസ്തു യേശു നമുക്കായി അവിടെ ഇരിക്കുന്നു. നമ്മളെ ഒന്ന് ഓർത്തു നോക്കുക. നാം ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഏത് രാജ്യത്തിൻ്റെ അംബാസിഡറും ആ രാജ്യത്തിൻ്റെ പ്രൗഢിയിലിരിക്കുമെന്ന് പറഞ്ഞതുപോലെ എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇന്ന് നിങ്ങളും ഞാനും ഈ സൗകര്യത്തിലിരിക്കുന്നത്, ഈ മഹത്വത്തിലിരിക്കുന്നത്, ഈ പരിപൂർണതയിലിരിക്കുന്നത്, നമുക്ക് കുറവുകളില്ലാത്തത്, നാം ഉദ്ദേശിക്കുന്നതും കൂടുതൽ അനുഗ്രഹമായിരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ കാരണമെന്താണ്? ആ നമ്മുടെ രാജ്യത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാണ്. ആ നമ്മുടെ രാജ്യത്തിൻ്റെ ആ മഹത്വമാണ് നമ്മളെ ഇത്രത്തോളം നിലയിലേക്ക് നമ്മളെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മറന്നു പോകാതെ ഈ ദൈവജനം ഓരോരുത്തരും, നമ്മളിത് കേൾക്കുന്ന നാം ഓരോരുത്തരും ഈ ദൈവത്തിൻ്റെ നാമമഹത്വം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും, ഈ ലോകത്ത് നമ്മളറിയുന്നു, നമ്മൾ ഒരുപക്ഷെ അറിയും അവർക്ക് ഈ കാര്യങ്ങൾ അറിയാം, ഇവർക്ക് ഈ കാര്യങ്ങൾ അറിയാമല്ലോ എന്ന്. അങ്ങനെയല്ല, നമ്മുടെ ചുറ്റിലുമിരിക്കുന്നവർക്ക് തന്നെ പലർക്കും ഈ ജീവനുള്ള ദൈവത്തിനെ പറയുവാനുണ്ട്. അറിയാത്ത എത്രയോ ജനമുണ്ട്. അവരെ അറിയിക്കേണ്ടതാണ് നിങ്ങളുടെയും എൻ്റെയും ചുമതല.
നമ്മളാണ് അവൻ്റെ സ്ഥാനാപതികൾ. ഈ ലോകത്തിൽ അവൻ്റെ വരവ് വരെയിലും അവൻ നമ്മളെ വിളിക്കുവാൻ വരുന്നത് വരെയിലും നാം അവന് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പൗലിൻ്റെ ഈ ലേഖനം നമ്മെ വീണ്ടുമായി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് അത് ഏറ്റെടുത്ത് ചെയ്തൂടെ? നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു കൂടി ഇന്ന് ആ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമുക്ക് തലകളെ വണങ്ങി അവൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ അവൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുവാൻ എൻ്റെ കുഞ്ഞുങ്ങൾ എന്താണ് ചോദിക്കുന്നതെന്ന് അവൻ ആഗ്രഹത്തോടു കൂടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ അവന് വേണ്ടിയിട്ട് പ്രവർത്തിപ്പാൻ? ആ കാര്യങ്ങൾ നമുക്ക് ഇന്ന് അവൻ്റെ സന്നദ്ധിയിൽ അറിയിക്കാം. നമുക്ക് തലകളെ വണങ്ങാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഞങ്ങളുടെ മഹത്വമുള്ള കർത്താവേ, ഇത്രത്തോളം മഹത്വത്തോടെ ഞങ്ങൾ ഓരോരുത്തരെയും നീ എടുത്ത് ഉപയോഗിക്കുന്ന കൃപയ്ക്കായി സ്തോത്രമപ്പ. തുടർന്നും നിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണം. ഞങ്ങൾ ഈ ലോകരോട് അനുരൂപരാകാതെ ഈ ലോകത്തിലെ നിൻ്റെ മഹത്വമുള്ള നാമം എടുത്തു പറയുവാൻ തക്കവണ്ണം ഞങ്ങൾ ഓരോരുത്തരെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെയും ഇവിടെ സമൂഹത്തിൽ വഹിക്കുന്ന കർത്താവെ, പ്രതികൂലത്തിൻ്റെ നടുവിലുള്ളവരുണ്ട്, പ്രതിസന്ധികൾക്ക് നടുവിലുള്ളവരുണ്ട്, ഇനിയും എൻ്റെ കാര്യം നേരെ ആയില്ലല്ലോ എന്ന് വിചാരിച്ചവരുണ്ട്. എന്നാൽ ഇന്നത്തെ കാര്യങ്ങൾ തീരുമ്പോൾ നിൻ്റെ നാമമഹത്വത്തിൽ അവർ അതെല്ലാം മറന്ന് നിനക്കായി യുദ്ധം ചെയ്യുവാൻ തക്കവണ്ണമുള്ള ശക്തി ആർജിക്കുവാൻ എൻ്റെ ദൈവം കരുണ ചെയ്യുന്നതിനായി സ്തോത്രം. തുതിയും ഘനവും സ്തോത്രവും രാജ അങ്ങേക്കർപ്പിക്കുന്ന യേശുവിൻ ധന്യനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള Moriah Mount Ministries കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 8:30-ന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു. കർത്താവിൽ പ്രശസ്ത ദൈവദാസൻ ബ്രദർ ചന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു.
ആട്ടിടയനായ ദാവീദിനെയും കഴുതയെ തിരക്കി നടന്ന സൗലിനെയും ഉയർത്തിയതുപോലെ നിങ്ങളെയും എന്നെയും നിങ്ങളുടെയും എൻ്റെയും സന്തതികളെയും അവൻ അങ്ങേയറ്റം ഉയർത്തുവാൻ ശക്തനാണ്.
ഈ പരിസരത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സന്തോഷം പങ്കിടുമല്ലോ. വരിക, നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ബന്ധപ്പെട്ടാലും 8508789010. ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.